നമോ നമഃ. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത് രണ്ടാമത്തെ ശ്ലോകമാണ്. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ ശ്ലോകം എന്താണ്, അതിനകത്തുള്ള ഗുപ്താർത്ഥം എന്നാണ് പറഞ്ഞത്. ഇതാണ് ദൃഷ്ട്വാതു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യം ഉപസംഗമ്യ രാജാ വചനം അബ്രവീത്. ഞാൻ എന്ന ഭാഗം രണ്ടായിട്ട് ഞാനെന്നും എൻ്റെ എന്നും പിരിഞ്ഞു എന്ന് ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് ഞാൻ എന്ന ആ ഭാഗം എനിക്ക് അനുഭവിക്കേണ്ടതായിട്ടുള്ള ഈ പ്രപഞ്ചത്തെ ദുര്യോധനമെന്ന് കണ്ട്, എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമായിട്ട് കീഴടക്കാൻ കഴിയുന്നത് എന്ന് കണ്ട് വളരെ അത്ഭുതത്തോടോ ഭയത്തോടോ ഒക്കെ കൂടെ ചേർന്ന് ഒന്ന് പറഞ്ഞു, ഏതോ ഒക്കെയോ വാക്കുകൾ പറഞ്ഞു എന്നാണ് പറഞ്ഞു. ആചാര്യം ഉപസംഗമ്യ, അതിൻ്റെ അടുക്ക ചെന്ന് എന്ന് വെച്ചാൽ അതിനോട് എന്നർത്ഥം. വചനം അബ്രവീതെന്ന് പറഞ്ഞാണ്. ദൃഷ്ട്വാതു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യം ഉപസംഗമ്യ രാജാ വചനം അബ്രവീത്. ഇനി എന്താണ് പറഞ്ഞത് എന്ന് നമ്മൾക്ക് നോക്കാം. പശ്യേതാം പാണ്ഡുപുത്രാണാമാചാര്യ മഹതിം ചമും വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ എന്നാണ് പറഞ്ഞത്. എന്താണ് പശ്യൈതാം? ഏതാം ഏതാൻ പശ്യ, ഇതിനെ കണ്ട ഈ കൂട്ടത്തേക്ക് എന്താണ് ഞാൻ എന്നുള്ള ആ ഒരു മഹാസംഭവമാണ്. മനസ്സിലാകണ്ട? നമുക്ക് യുദ്ധത്തിനിറങ്ങിയിരിക്കുമ്പോൾ, യുദ്ധം ചെയ്യാൻ ചെല്ലുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആദ്യം തന്നെ നമ്മളൊരു മഹാസംഭവമാണെന്ന് ശത്രുക്കളെ അല്ലെങ്കിൽ നമുക്ക് തോൽപ്പിക്കേണ്ടവനെ നമ്മൾ ആദ്യം കണ്ടാൽ ഭയം തോന്നുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അങ്ങോട്ട് എടുത്ത് ചാടി ഗമയൊക്കെ കാണിക്കും. ഇതാണ്, അത് പ്രകൃതി നിയമമാണ്. പട്ടി നമ്മളെ കാണുമ്പോൾ ചാടിക്കുരച്ചുകൊണ്ട് തന്നെ എന്താണ്, അവന് നമ്മളെ കണ്ടിട്ട് പേടിയായി.
നമ്മൾ പേടി ഉള്ള നമ്മളെന്ത് ചെയ്യും? നമ്മൾ വടിയെടുത്ത് ഷോ ഷോ എന്നൊക്കെ വയ്ക്കുവാനോട് പോളോ എന്നൊക്കെ പറഞ്ഞ് വടിയൊക്കെ എടുത്ത് നമുക്കടിക്കച്ചെന്നല്ല, നമുക്കും പേടിയാണ്. അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വാസ്തവത്തിലുള്ളത് ഭയമാണ്, പക്ഷെ കാണിക്കുന്നതോ ശൗര്യമാണ് കാണിക്കുന്നത്. അതാണ് അതിന്റെ ഒരു പ്രകൃതിയുടെ നിയമം, അതാണ്. അപ്പോൾ ഭയപ്പെട്ടു എന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് ശൗര്യം പ്രകടിപ്പിക്കാൻ ശ്രമിക്കും. അപ്പൊ ഇവിടെയും അത് തന്നെ, ഈ ആചാര്യമായിട്ടുള്ള ഈ അവസ്ഥ പ്രപഞ്ചത്തെ എനിക്ക് ആചരിക്കപ്പെടേണ്ടതായിട്ടുള്ള, എനിക്ക് അനുഭവിക്കേണ്ടതും എനിക്ക് ഇന്ററാക്ഷൻ നടത്തേണ്ടതുമായിട്ടുള്ള ഈ പ്രപഞ്ചത്തെ ഞാൻ കണ്ടിട്ട് ഇന്ററാക്ഷൻ നടത്താൻ വേണ്ടിയിട്ട് കാണുകയാണെങ്കിൽ ഡയറക്റ്റ് ഇന്ററാക്ഷൻ നടക്കുന്നില്ല അവിടെ. എന്താ കാര്യം? നമ്മൾ കാണുന്നത് ഒരു എൻ്റെ വേറൊരു കഴിവ് ഉപയോഗിച്ചാണ്. എന്താണ്? നമ്മൾ മൈക്രോസ്കോപ്പിൽ കൂടി നോക്കുന്ന അണുവിനെ കാണുമ്പോൾ നമുക്ക് ആ അണുവായിട്ട് നമുക്ക് നേരിട്ട് ഇന്ററാക്ഷൻ നടത്താൻ നമ്മളുടെ ഈ ശരീരം പറ്റുകയില്ല. എന്നുവെച്ചാൽ അത് വലുതായിട്ടാണ് കാണുന്നതെങ്കിലും നമുക്ക് ആ അത്ര വലിപ്പമുള്ളതല്ല വാസ്തവത്തിലത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഇന്ററാക്ഷൻസ് ഒക്കെ അതിനെ കണ്ടിട്ട് വീണ്ടും അതിനോട് നേരിട്ട് സംവദിക്കാൻ നമ്മുടെ ശരീരത്തിന് പറ്റില്ല. അതിന് വേറെ വല്ല ടൂളുമൊക്കെ ഉപയോഗിച്ച് വേണം ചെയ്യാനെന്നർത്ഥം. അപ്പോൾ കാണാൻ പറ്റാത്ത ഒരവസ്ഥയെ നമ്മൾ കാണുകയാണ് ഇവിടെ. അതിന് നമ്മളൊരു പ്രത്യേക ടൂള് ഉപയോഗിച്ചു. അതുകൊണ്ട് ആ ടൂളോ അല്ലെങ്കിൽ ആ ടൂൾ ഇത് കാണാൻ ഉപയോഗിച്ചതാണ്. അതിനോട് ഇന്ററാക്ഷൻ നടത്തണമെങ്കിൽ ആ ടൂളല്ല വേണ്ടത്, വേറെ വല്ല ടൂളും ഉണ്ടാക്കിയെടുക്കണം ഇനി. മനസ്സിലാണ്ടോ? നമ്മുടെ സ്വന്തമായിട്ട് എന്തെന്നാണോ നമുക്ക് സ്ഥായിയായിട്ടുള്ളത് അതുകൊണ്ട് നടക്കില്ല. അതുകൊണ്ട് ആദ്യം തന്നെ നടക്കുകയില്ല, കാണാൻ നടക്കുകയില്ല. നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് സാധാരണ ഗോചരമല്ലാത്ത വിധത്തിൽ വരുന്നതിനെ കാണാനാണ് മൈക്രോസ്കോപ്പ് ഉപയോഗിക്കണമെന്ന് പറഞ്ഞ പോലെയാണ് നമുക്ക് ചുറ്റുമായിട്ട് വിന്യസിച്ചിട്ടുള്ള ഈ അവസ്ഥയെ കാണാൻ ആണ് നമ്മൾ ശരീരം ഇന്ദ്രിയം എന്നുള്ള ടൂള് ഉണ്ടാക്കി, ആ സ്കോപ്പ് ഉണ്ടാക്കിയെടുത്തത്. ആ സ്കോപ്പിലൂടെയാണ് ഇത് കാണുന്നത്. ഏത്? പ്രപഞ്ചം. ആ സ്കോപ്പ് മൾട്ടിസ്കോപ്പ് ഇല്ലായിരുന്നെങ്കിൽ നമുക്കിത് കാണാൻ പറ്റുകയില്ല. ശരീരം ഇന്ദ്രിയം എന്നുള്ള ആ മൾട്ടിസ്കോപ്പ് ഇല്ലായിരുന്നെങ്കിൽ ഈ പ്രപഞ്ചം തന്നെ അനുഭവിക്കാൻ നമുക്ക് സാധ്യമാകാതെ വരുമായിരുന്നു. അപ്പോൾ ഈ സ്കോപ്പിലൂടെ നമ്മൾ ഇതിനെ അനുഭവിക്കുന്നു എങ്കിലും അതിനെ നമുക്ക് സാധാരണ അങ്ങോട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് നമുക്ക് കണ്ട് ശീലമില്ലാത്ത ഒന്നിനെ കണ്ടപ്പോഴുള്ള ഭയമുണ്ടായതും ആ ഭയമുണ്ടായപ്പോൾ നമ്മൾ വലുതായിട്ടുള്ള വീര്യം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യണം. എന്താണ്? പശ്യേതാം പാണ്ഡുപുത്രാണാം ആചാര്യ, എന്റെ അനുഭവ പ്രപഞ്ചമേ. പാണ്ഡുപുത്രൻ എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കണം. പണ്ട എന്ന് പറഞ്ഞാൽ അറിവ്, പാണ്ഡവ എന്ന് പറഞ്ഞാൽ എന്താണ്? അറിവിൽ നിന്നുണ്ടായവൻ. അപ്പോൾ പാണ്ഡുപുത്രാണാം, അതാ ഗ്രൂപ്പിനെ പറഞ്ഞതാണ്. പാണ്ഡുപുത്രാണാം പാണ്ഡവരുടെ ആചാര്യമേ എന്ന് പറഞ്ഞാൽ അനുഭവ പ്രപഞ്ചമേ, ഈ എന്റെ അനുഭവ പ്രപഞ്ചമേ. പശ്യേതാം പാണ്ഡുപുത്രാണാമാചാര്യ, ഹേ എന്റെ അനുഭവ പ്രപഞ്ചമേ, പശ്യേതാം കണ്ടാലും, എന്ത് കണ്ടാലും, വ്യൂഢാം ഈ സജ്ജീകൃതമായിട്ടുള്ള ഈ അവസ്ഥയെ കാണൂ. ഞാനെന്ന വിധത്തിൽ ഇവിടെ ശരിക്കെന്തിനും പോന്ന് തയ്യാറായി നിൽക്കുന്ന വ്യൂഢാം, അങ്ങനെ അറേഞ്ച് ചെയ്യപ്പെട്ട സജ്ജീകൃതമായ വ്യൂഢീകൃതമായ ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാ വ്യൂഢ. മനസ്സിലാണ്ടോ? ദ്രുപദപുത്രേണ സജ്ജീകൃതമാണ്. ദ്രുപദൻ എന്ന് പറഞ്ഞാലോ, ദ്രുപദൻ പെട്ടെന്ന് ചലിക്കുന്നത് എന്ന് വെച്ചാൽ മനസ്സ്. ദ്രുപദൻ, ദ്രുപദപുത്രൻ എന്ന് പറഞ്ഞാലോ ബുദ്ധി. എങ്ങനെയാണ് മനസ്സ് എന്ന് പറഞ്ഞാൽ ചഞ്ചലനാണ്, ദ്രുപദനാണ്, പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചാഞ്ചാടി ചലിച്ചുകൊണ്ടിരിക്കുന്നവനാണ്. അതാണ് ദ്രുപദൻ എന്ന് പറഞ്ഞ മനസ്സ്. ദ്രുപദപുത്രൻ എന്ന് പറഞ്ഞാലോ ആ ദ്രുപദന്റെ ഒരു റെപ്രസെന്റേറ്റീവ്സ് ആയിട്ട് പോയിട്ടുള്ള ആൾ, അതിന്റെ കൂട്ടായ്മയാണ് ബുദ്ധി. മനസ്സിൽ നിന്ന് ഈ മനസ്സിനെ ഭരിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിനെ ഉണ്ടാക്കി അങ്ങോട്ട് വിടും, മസ്തിഷ്കത്തിലേക്ക് വിടും, അല്ലെ, തലസ്ഥാനത്തേക്ക്. അതാണ് ഭരിക്കുന്നത്. അപ്പോൾ ബുദ്ധിയും മനസ്സും എന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സിന്റെ റെപ്രസെന്റേറ്റീവ്സ് തന്നെ. MLA എന്നും MP എന്നും ഒക്കെ പറയുന്നത് പോലെ ജനത്തിനകത്തുനിന്ന് തന്നെ പോകുന്നതാണ്. പക്ഷെ അവരവിടെ ചെന്നൊരു കൂട്ടായ്മ ഉണ്ടാക്കി കഴിയുമ്പോൾ എന്ത് പറ്റും? അത് ഭരണകൂടമായി. അതാണ് ആ ഭരണകൂടം ഇവിടുന്ന് തെരഞ്ഞെടുത്ത് അങ്ങോട്ട് വിട്ടുകഴിഞ്ഞാൽ പിന്നെ ഇതുങ്ങള് വേറെ ഗ്രൂപ്പ് കൂടി, ഞങ്ങൾ ഭരണകൂടം, മറ്റവരൊക്കെ താഴേക്കിടയിലുള്ളവർ എന്നുള്ള ഒരു അബദ്ധധാരണയിലേക്ക് പോവുകയാണ്. വാസ്തവത്തിൽ എങ്ങനെയാണ്? അവിടെ ഈ ജനത്തിന്റെ ഇടയിൽ നിന്ന് തന്നെയാണ് ഇവര് അങ്ങോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ ജനത്തിന്റെ പുത്രന്മാര് കൂടിയ ഒരു സംഘടിത അവസ്ഥയാണ് ഭരണകൂടം എന്ന് പറയുന്നത്. ജനങ്ങളിൽ നിന്ന് വ്യത്യസ്തനല്ല, അതിന്റെ പുത്രൻ എന്ന് പറയാൻ കാര്യമാണ്. ജനങ്ങളുടെ ആ ജനത്തിന്റെ പുത്രനാണ്. അതുകൊണ്ടാണ് ദ്രുപദപുത്രേണ, മനസ്സിന്റെ പുത്രനായിട്ടുള്ള എന്ന് പറഞ്ഞാൽ ധീമത, ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധി, ബുദ്ധി എന്ന് അഭിപ്രായപ്പെടുന്ന പേരോടുകൂടിയാന്നെടുക്കാം ഇവിടെ. ബുദ്ധി എന്ന് വിളിക്കപ്പെടുന്ന അവനും ഈ മനസ്സിന്റെ പുത്രനും. പിന്നെ എന്താണ്? തവ ശിഷ്യേണ. തവ എന്ന് പറഞ്ഞാൽ ആചാര്യ എന്ന് പറഞ്ഞാൽ ആചാര്യ പ്രപഞ്ചം, എന്റെ മുമ്പിൽ എനിക്ക് ആചരിക്കപ്പെടേണ്ടതായിട്ടുള്ള പ്രപഞ്ചം, ആ പ്രപഞ്ചത്തിന്റെ ശിഷ്യനുമാണ് ആര്? ബുദ്ധി. എന്താണ് ബുദ്ധി വികസിക്കുന്നത്? എന്താണ്? ഈ പ്രപഞ്ചത്തിലെ ഓരോ പ്രവർത്തനങ്ങളെയും അനലൈസ് ചെയ്ത് അനലൈസ് ചെയ്ത് അങ്ങനെയാണ് അതിന്റെ ആ ബുദ്ധി വികസിച്ച് വികസിച്ച് വരുന്നത്. ബുദ്ധിയുടെ പഠനം മുഴുവൻ എവിടുന്നാണ്? പ്രപഞ്ചത്തിൽ നിന്നാണ്. അപ്പോൾ ഇങ്ങനെ അതുകൊണ്ടാണ് പ്രപഞ്ചത്തിന്റെ ശിഷ്യനാണ് ആര്? ബുദ്ധി. ആ ശിഷ്യൻ, പ്രപഞ്ചത്തിന്റെ ശിഷ്യനായിട്ടുള്ള ആ ബുദ്ധിയാണ് ഇതെല്ലാം അതിന്റെ ആ യുക്തിയെപ്പറ്റിയെല്ലാം മനസ്സിലാക്കിയിട്ട് ആ സമൂഹത്തെ, മനസ്സ് എന്ന ആ ജനസമൂഹത്തെ ഭരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഉള്ളിൽ നടക്കുന്ന പ്രവർത്തനം. അതാണ്. അതുകൊണ്ടാണ് ഹേ പ്രപഞ്ചമേ കണ്ടാലും, എന്നിട്ടോ ഈ പ്രപഞ്ചത്തിൽ നിന്നൊക്കെ പഠിച്ചു, പഠിക്കുന്ന അവനാണ്, പ്രപഞ്ചത്തിന്റെ ശിഷ്യനാണ് ബുദ്ധിയെങ്കിലും അവൻ ഉണ്ടാക്കി വച്ചിട്ടുള്ള, സജ്ജീകരിച്ചു വച്ചിട്ടുള്ളത് ഈ ബുദ്ധി കൊണ്ടാണ്. എന്ത് സജ്ജീകരിച്ചിരിക്കുന്നത്? ഈ ഇന്ദ്രിയങ്ങളെല്ലാം സജ്ജീകരിച്ചിരിക്കുകയാണ്. ഒരു ഹാർഡ്വെയർ, ശരീരമെന്നുള്ള ഹാർഡ്വെയറിൽ ഇന്ദ്രിയങ്ങളെല്ലാം സജ്ജീകരിച്ചിരിക്കുകയാണ്. എങ്ങനെ? എങ്ങനെ? ഏറ്റവും മഹത്തായ രീതിയിൽ, മഹതാം സജ്ജീകൃതം, മഹത്വവൽക്കരിച്ച് സജ്ജീകരിച്ചിരിക്കുകയാണ് ഈ ബുദ്ധി. എവിടുന്ന പഠിച്ചത്? പക്ഷേ പ്രപഞ്ചത്തിൽ നിന്ന്. പ്രപഞ്ചത്തിൽ നിന്നെല്ലാം പഠിച്ചിട്ട് അതിനേക്കാളും മഹത്വവൽക്കരിച്ച് സജ്ജീകരിച്ചിട്ടുള്ള ഈ ഇന്ദ്രിയങ്ങളെയൊക്കെ സജ്ജീകരിച്ച് ഈ ശരീരം അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതിനെ ഒന്ന് കാണ്. നിന്റെ അടുക്കേന്ന് തന്നെ പഠിച്ചതാണ്. ആചാര്യന്റെ അടുക്കേന്ന് പഠിച്ചിട്ട് ആചാര്യനേക്കാൾ കേമനായിട്ടാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ആരെ? എന്നെ. മനസ്സിലാണ്ടോ? അതാണ് പശ്യൈതാം പാണ്ഡുപുത്രാണാമാചാര്യ മഹതീം ചമും വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അപ്പൊ എന്താണ് പഠിക്കുന്നതെല്ലാം?
പ്രപഞ്ചത്തിൽ നിന്നാണ്. പ്രപഞ്ചത്തിൽ നിന്ന് അതിൻ്റെ എല്ലാ ചലനങ്ങളെക്കുറിച്ചും അതിൻ്റെ ആ ചലനത്തിലുള്ള യുക്തിയെക്കുറിച്ചും എല്ലാം അതിൻ്റെ ചലന നിയമങ്ങളെക്കുറിച്ചും എല്ലാം പഠിച്ച് അതിനെപ്പറ്റി നല്ലോണം ബോധമുണ്ടായിട്ട് അതിനോട് സംവദിക്കാൻ, അതിനോട് വാസ്തവത്തിൽ സംവദിക്കാനാണ്. ഇവിടെ ഞാൻ ഏതർത്ഥത്തിലാണ് എടുക്കുന്നത്? അതിനോട് യുദ്ധം ചെയ്യാൻ എന്നാണ് എടുക്കുന്നത്. മനസ്സിലാട്ടോ? ജീവിതം ഒരു സമരമായിട്ടാണ് ഇവിടെ കണ്ടത്. ആ ജീവിതം ഒരു സമരമായിട്ട് കാണുമ്പോൾ എന്തു പറ്റണം? ഈ ശത്രുവിൽ നിന്ന് എല്ലാം, ശത്രുവിന്റെ എല്ലാ നീക്കങ്ങളെയും കണ്ടറിഞ്ഞ് അതിന്റെ പ്രതിവിധികൾ എന്തൊക്കെ ചെയ്യാം എന്നറിഞ്ഞ്, ഇതൊക്കെ ആരാണ് ചെയ്യണത്? ബുദ്ധി. ആ ബുദ്ധി അങ്ങനെ ഈ ശത്രു പാളയത്തിൽ നിന്നുള്ളതെല്ലാം മനസ്സിലാക്കുന്ന അവിടുന്ന് കണ്ടു പഠിച്ച് എന്നർത്ഥം. അതുകൊണ്ടാണ് ശത്രുക്കളുടെ ശിഷ്യനാണ് ബുദ്ധി. എന്നാലേ ശത്രുവിന് തോൽപ്പിക്കാനുള്ള വിധത്തിലുള്ള കാര്യങ്ങളെ അറേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നിന്നെ കണ്ടു പഠിച്ച നിന്റെ ശിഷ്യനായിട്ട്, ശരിക്ക് നിന്റെ ശിഷ്യനായിട്ട് വർത്തിച്ചിരിക്കുന്ന ബുദ്ധി എന്ന പേരോടുകൂടിയ ദ്രുപദന്റെ പുത്രൻ. ദ്രുപദൻ എന്ന് പറഞ്ഞാൽ മനസ്സ്. എന്നുവെച്ചാൽ മനസ്സ് ഈ ശരീരത്തിനകത്തും പുറത്തും ഒക്കെ വ്യാപിച്ചു കിടക്കുന്നതാണ് മനസ്സ്. മനസ്സെന്ന് പറഞ്ഞാൽ പൗരൻ എന്ന് പറയുന്നത് പോലെയാണ് സംഭവം. പൗരന്റെ ഒരു കൂട്ടായ്മയാണ് ജനം. അപ്പോൾ ജനത്തിന്റെ പുത്രനാണ് ബുദ്ധി. ആ ജനത്തിന്റെ പ്രത്യേകത എന്താണ്? ഇതിനകത്തുള്ള ഈ ജനത്തിലെ യൂണിറ്റുകളാണ് പൗരന്മാര്. ഈ പൗരന്മാര് ഇവിടെ ഈ ഭാരതത്തിൽ നിന്നാലും ഭാരതത്തിന്റെ പൗരനാണ്. ഇവിടുന്ന് അമേരിക്കയിൽ പോയി പണി ചെയ്യാൻ പോയാലും അവൻ ഇന്ത്യക്കാരൻ തന്നെ, ഭാരതീയൻ തന്നെയാണ്. അവൻ പാസ്പോർട്ട് അനുസരിച്ച് എല്ലാ അവന്റെ പ്രൊട്ടക്ഷനും ഭാരതമാണ് നോക്കുന്നത്. മനസ്സിലാണ്ടോ? അപ്പോൾ ഈ ഇന്ത്യ എന്നുള്ള ശരീരത്തിനകത്ത് നിറഞ്ഞിരിക്കുന്നു. പക്ഷെ പല യൂണിറ്റുകളും പുറത്തു പോയാണ് വർക്ക് ചെയ്യുന്നത്. പുറത്തേക്ക് പോകും, തിരിച്ചിവിടെ വരും, പുറത്തേക്ക് പോകും, തിരിച്ചു വരും. അതാണ് മനസ്സിന് ഇവിടുന്ന് ചന്ദ്രനിലേക്ക് പോകാം, ഇവിടുന്ന് സൂര്യനിലേക്ക് പോകാം, നക്ഷത്രങ്ങളിലേക്കോ ഒരു സമയം പോലും വേണ്ട. പക്ഷെ എവിടെ പോയെന്ന് പറഞ്ഞാലും മനസ്സിന്റെ കണക്ഷൻ, ഈ മനസ്സിന്റെ ആ യൂണിറ്റുകൾ പോയി വരുന്ന ആ യൂണിറ്റുകളുടെ കണക്ഷൻ ഈ മനസ്സിൽ തന്നെയാണ്. ഈ മനസ്സെന്നുള്ള ഈ കൂട്ടായ്മ, ഈ ശരീരത്തിൽ രൂഢീകൃതമായിട്ടുള്ള സജ്ജീകൃതമായിട്ടുള്ള ഈ സമാഹാരത്തിലാണ് അവന്റെ കണക്ഷൻ മുഴുവൻ കിടക്കുന്നത്. അതുകൊണ്ടാണ് ഈ മനസ്സിന് എവിടെ വേണേ പോവുകയും വരികയൊക്കെ ചെയ്യാം. പക്ഷെ അടിസ്ഥാനപരമായിട്ട് ആ മനസ്സ് ഈ കൂട്ടായ്മയിലുള്ളതാണ്. അതുകൊണ്ടാണ് ഈ മനസ്സിന്റെ കൂട്ടായ്മ, ഈ മനസ്സിന്റെ കൂട്ടായ്മയിൽ നിന്ന് ബുദ്ധി ഉണ്ടായിട്ട് ആ ബുദ്ധി ഈ മനസ്സിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശത്രു എന്ന്, ശത്രുവല്ല വാസ്തവത്തിൽ, ശത്രുവാണെന്ന് തെറ്റിദ്ധരിക്കുകയാണ്. ജീവിതം സമരമായിട്ടല്ല കാണേണ്ടത്. പക്ഷെ എല്ലാവരും ജീവിത സമരം നടത്തുകയാണ് അങ്ങനെ. അതുകൊണ്ടാണ് ആ പ്രപഞ്ചത്തെ തോൽപ്പിക്കാനായിട്ടുള്ള ശ്രമത്തിന് വേണ്ടിയിട്ട് പ്രപഞ്ചത്തിന്റെ ശിഷ്യനായിട്ട്, എന്ന് വെച്ചാൽ പ്രപഞ്ചത്തിന് എന്തെല്ലാം നിയമങ്ങളുണ്ടോ അതെല്ലാം പഠിച്ച് അതിന്റെ ചലന നിയമങ്ങളെ അതിന്റെ പ്രവർത്തന രീതികളെ ഒക്കെ പഠിച്ചിട്ട് അതിന് പ്രതിവിധി ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ട് ഞാൻ എന്നുള്ള ഈ മൾട്ടി ടൂളിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ വ്യൂഢീകൃതമാക്കി വച്ചിരിക്കുന്ന ഈ ശക്തിമാനായിട്ടുള്ള എന്നെ നീ കാണുക പ്രപഞ്ചമേ എന്നാണ് ഈ പറഞ്ഞ ശ്ലോകത്തിന്റെ അർത്ഥം. ഇന്ന് ഇത് മതി. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ.